ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് എൻ്റെ അപ്പനെ കൂട്ടാൻ മൂഴിയാറ് പോകാം. ഫോറസ്റ്റ് റൈഡാ, കുറച്ച് ഫിയറൊക്കെ ഉണ്ട്, എന്നാലും എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലൊക്കെ പോവാണ്. ശബാഷ്. പോകുന്ന വഴിയൊക്കെ ഇങ്ങനെയല്ല, ഒടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കും. നോക്കട്ടെ, എല്ലാരും അങ്ങനെ വിളിക്കുന്നേ, എല്ലാരും അങ്ങനെ വിളിക്കുന്നേ. കട്ടും പച്ചാച്ചി ഞങ്ങൾ വിളിക്കുന്നേ. അതാ എല്ലാരും അങ്ങനെ വിളിക്കുന്നേ. ഞാൻ തിരിച്ചു വരുമ്പോ കാണിക്കാം. ആംബുലൻസിലെ ഡ്രൈവറാ. എന്തോ ഞാൻ ഇതുവഴി എന്റെ അപ്പനെ കൊണ്ടുവരാൻ പോന്നതാ. അയ്യോ പേടിക്കണ്ട, എനിക്ക് പേടിയില്ല. പൊക്കോട്ടെ. ആ ആ പൊക്കോട്ടെ. അച്ചാച്ചി നാപ്പതില. ഇല്ല, ഞാൻ റിവേഴ്സ് ഇടും. ഓക്കെ, പോവാണേ. ഭാഗ്യമുണ്ട്, എനിക്ക് പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം. ഇതെല്ലാം ആന ഇടിച്ച് കുത്തി ഇട്ടേക്കുന്ന സ്ഥലങ്ങളാണ്. അതായത് ഒരു ആനത്താര, ഇതിന് ആനത്താര എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആനയാണ്. ഓരോ വളവ് നമ്മൾ ഭയങ്കര സൂക്ഷ്മമായിട്ട് നോക്കിയേ പോകാൻ പറ്റത്തുള്ളൂ. ഏത് വളവിൽ എന്ത് നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതെല്ലാവരും ഗവിക്ക് പോകുന്ന വഴിയാട്ടോ, നല്ല വഴിയാണ്, പ്രകൃതി രമണീയമായിട്ടുള്ള വഴിയാണ്. ആനപ്പിണ്ടം വേണല്ലോ റോഡ് മാറ്റം. ആനപ്പിണ്ടം എന്തോ ആയിരിക്കും. ആനപ്പിണ്ടം അതിന്റെ ആദ്യത്തെ ലൈൻ എന്തുവായിരുന്നു? ഇടയ്ക്കിടയ്ക്ക് ഒരു അപശബ്ദം വരും, നിങ്ങൾ കാര്യമാക്കണ്ട. തലയടിച്ച് പേടിയുണ്ടോ? പേടിയുണ്ട്. എന്നോട് ഞാൻ തന്നെ പറഞ്ഞതാ. ആനപ്പിണ്ടം കൂടി കിടക്കുന്ന ഞാൻ കണ്ടു. കുഴി കുഴി ഇഷ്ടമല്ല ചവിട്ടി. ഇവിടെ ചവിട്ടിയില്ല, എന്നെ ചവിട്ടി. ആനപ്പിണ്ടം പാട്ടിന്റെ ആദ്യം ആനപ്പിണ്ടം പൊന്നാമ്പൽ ചമയം. അച്ചടാ, ഇതാരെ നരിച്ചീറാന്നോ?
A C C is often going to suspend.
ഇടി നരിച്ചീരക്ക് വന്നേ, ഇടി പെണ്ണേ, ഇനി വന്നേ, ഇനി വന്നേ, ഇനി വന്നേ. ഇത് പിന്നെ എന്നെ അറിയത്തില്ലയോ? നരിച്ചീറാണോ? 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 രാജേഷേട്ടനൊക്കെ എന്തി?
താഴെ പോയി.
എവിടെ പോയി? അമ്മ എന്തി?
അങ്ങോട്ട് പോയി.
എന്തോ എപ്പോ പോയി? തന്നെ ഉള്ളോ? കട്ട വന്നോ?
ഇല്ല.
ഞാൻ കട്ടുവിന്റെ മോളാ.
ആ, അതല്ലേ അവള് ഓടി അങ്ങ് വന്നത്. അവള് അവളന്ന് പറഞ്ഞു കട്ടുവിന്റെ വണ്ടി വരുന്നെന്ന്.
ആണോ?
ഉം. അങ്ങനെ ഓടിയാ ഈ പെണ്ണ് ഒറ്റ പ്രാവശ്യം കണ്ടാൽ മതി.
പറഞ്ഞോ? എന്നാ വന്നേ? ആണോ? ആണോ നടിച്ചീറേ? ആണോ? ആണോ?
അവൻ നോക്കുന്ന നോട്ട് നോക്കും.
ഇതാണോ പുതുതായിട്ട് അയ്യോ എനിക്ക് വയ്യ. അയ്യോ ആണോ?
മഞ്ജുവിന്റെ ഉം.
ഹലോ, അയ്യോ എന്റെ വരുന്നു.
ഓ, അതില്ലാതെ
ഞാൻ എന്നെ എടുക്കട്ടെ? ഇവിടെ ഇരുന്ന് അവിടെ ഇരി. അയ്യോ ആ അയ്യോ നീ എന്റെ വന്നു. ഇന്നു ആടാ ചെറുക്കനാണോ? ഇത് കള്ളനാണോ?
കട്ടുന്ന രാവിലെ പോന്നോണ്ടല്ലേ.
ഇന്നു ആ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ഇപ്പൊ കൊച്ചുമുമ്പേ പോയിട്ട് വരാമെന്ന്.
ആ ആ
ഇത് ചെറുക്കോ? ഇത് കള്ളോ? ഇരാ ഇന്നോ നോച്ചിന്റെ
മഞ്ജുവൊക്കെ സുഖത്തോട് പോയി.
ആണോ?
ഉം.
രാജേഷ് ചേട്ടനൊക്കെയോ?
രണ്ടുപേരും കൂടെ പോയെ ബൈക്കിൽ ബൈക്കിൽ.
ആണോ? ദൈവമേ, കള്ളനോ?
മഞ്ചേച്ചി അല്ല പോയ മാറ്റിച്ച.
അത് തന്നെ മായ.
ഇത് കള്ളനോ? ഇത് കള്ളനോ?
അവള് പേപ്പർ കൊണ്ട് കൊടുക്കാൻ പോയി.
ഇത് കള്ള.
നീ തന്നെയുള്ള ചെറുക്കനില്ലേ?
ഞാൻ ഞാൻ തന്നെ വന്നു. ഇല്ല, ഞാൻ തന്നെ വന്നു.
ദൈവമേ, ദൈവമേ, എടുക്കാനാന്നോ?
ആ അതിൽ പിടിക്കാനാ. അല്ല, അതിൽ പിടിക്കാനാണ് പൂ കണ്ട്.
ആണോ? എന്തിനാ?
ആ ചെമ്പി
എന്റെ വെള്ളച്ചിയുടെ ചെറുക്കനാണോ?
ചെമ്പി ആ പെണ്ണ ആണ്.
നിക്ക്, ഇത് പെണ്ണാ,
അതാണ് ഇത് പെണ്ണ് ചെമ്പിയാണ്.
ഇത് പെണ്ണാ
ബാക്കിയെല്ലാം കക്കി കിടക്കുന്നതെല്ലാം എടുക്കത്താ പൊങ്ങിയാല.
ആണോ?
ആ കൊണ്ടുപോയതല്ല, എടുത്താ പൊങ്ങത്തില്ല.
ഏത് കൂട്ടി കിടക്കുന്നേ?
ഇതോടെ ആ കൂട്ടി കിടക്കുന്നു.
കടിക്കോ?
ആ കുഞ്ഞതും കടിക്കും. ഇപ്പുറത്തെ കിടക്കുന്നു. ആ കൂട്ടി കിടക്കും. കണ്ടോ, രണ്ട് കിടക്കുന്നുണ്ട്.
അത്
അയ്യോ എന്റെ ദൈവമേ. പക്ഷെ വീട്ടിലുള്ള പൂച്ച ഒത്തിരി വലുതായി. അത് തള്ളപ്പാല് കുടിക്കുന്നുണ്ട്.
അത് അത് തള്ളയുടെ പാലൊക്കെ കുടിച്ചു ആ ഉണ്ട്.
ആ ഒന്നൂടെ ഉണ്ടല്ലോ.
ഒന്നുകൂടെ ഉണ്ട്.
അയ്യോ ദേട്ട് ചക്കര പോലെ ഇരിക്കുന്നത്.
ആ
വേണ്ടായിരുന്നു.
എന്റെ ദൈവമേ.
ഈ കൊച്ചിനെ എങ്ങും കിടത്താൻ സമ്മതിക്കായിരുന്നു. കൊച്ചിനെ അവിടെ വന്നു
ആണോ?
വേണ്ട, ഒരു പൂച്ച കിടക്കുന്നു.
കൊള്ളാം, അതിന്റെ പുറത്തൊക്കെ കയറി അങ്ങ് ഇരിക്കുന്നത്.
ഇതേതാ?
അതാണ്.
ഇത് അതിന്റെ കൊടുത്തു.
ഇതും വെള്ളച്ചിയുടെ കുഞ്ഞാന്നോ? ഇതും ആന്നോ? ആദ്യമോ?
ആ ഇത്
ഇതും അതും.
അവള് നാല് പേര് പെറ്റു, നാല് കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ.
പൂച്ച മാറി പൂച്ച കുഞ്ഞു പൂച്ച ഇത് മാത്രം.
അയ്യോ, ഇതുങ്ങൾക്ക് എന്റെ മണം അറിയാവോ? ഇതിനെ എന്റെ കൂടെ ആ പൂച്ചയൊക്കെ പെറ്റ, എന്റെ കട്ടിലല്ല പെറ്റത്. അയ്യോ,
വേറെ കൂടെ ഉണ്ട്.
അതെ, അത് കൊച്ചിൻ്റെ കൈക്കൊന്ന് മാറിയല്ലേ. അല്ല, അത് ഏതായാലും വളർത്തുന്നത് ആറ്റുവാള
ആ അവിടെ നിന്ന് കിട്ടിയതാ.
ആറ്റുവാള ഇതാരാ? അയ്യോ, വരയാടോ?
വരയാളി ചത്തുപോയി. വരയാളി വരയാളി
വരാലാ, വരയാട്.
അത് ചത്തുപോയി.
നമുക്ക്
വണ്ടി കഴിഞ്ഞ് അവർ വന്നപ്പോഴേ അവൾക്ക് മനസ്സിലായി. അവള് വന്ന പത്തുവിൻ്റെ വണ്ടി വന്ന് ഞാൻ പോവാന്ന് പറഞ്ഞു.
അങ്ങുറുഷേ. അപ്പൊ അവൻ ചേച്ചിക്ക് ഒന്ന് ലൈക്ക് പഠിച്ചു കൊടുക്കണേ.
അതാ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ്
കമന്റ് ധാരാളമായിട്ട് ഇട്ടു, ആരും ഒന്നും പറയത്തില്ല.
ഇട്ടോ. തെറി മാത്രം വേണ്ട. ആ
കമന്റ് ഒക്കെ നോക്കാറുണ്ടോ?
എന്റെ പട്ടി നോക്കും, ഞാൻ നോക്കൂല.
ഞാൻ വല്ലവന്റെ ഒക്കെ കമന്റ് നോക്കും, സ്വന്തം കമന്റ് നോക്കും.
ഇല്ല സത്യം, ഞാൻ വല്ലവരുടെ കമന്റ് നോക്കും.
തെറി വിളിക്കുന്നതൊക്കെ കാണാറ്, അതൊക്കെ നോക്കുന്ന.
എനിക്കറിയാം.
എവിടെ പോവാ? കാലം കൊടുക്കണം. ചീട്ട് കളിക്കാൻ ഇറങ്ങുന്നു.
ചീട്ടളി പിന്നെ പഴം അമ്മാരി ഉമ്മാരി ഉലാമ്പ ഉലാമ്പ എന്തുടി
ആ മുപ്പത് മതിയോ?
വീഡിയോ ഓണാക്കി വെച്ചേക്കാം യൂട്യൂബിൽ.
എന്തോന്?
ഗരുഡന്റെ മുഖം
നിനക്കെന്തൊരു ഭ്രാന്താ.
ഹലോ പറ, ഹലോ പറ, ഹലോ പറ.
ആ കയറി വന്ന് നീയൊക്കെ എന്താ ഇറങ്ങിയപ്പോ അരി വാങ്ങിക്കാതെ?
ഇവിടെ നിങ്ങൾ വളർത്തുന്ന പട്ടിയാ?
അത് മതിയോ?
രാമ രാജമാണിക്യം.
ആ ഇപ്പൊ തിരിച്ചിറങ്ങി വരും അവിടെ നിന്നു.
ഇല്ല, അവള് കൊടുക്കാൻ
അവിടെ ഒന്ന് ഓൺ അടിച്ചോ കേക്ക്.
റിവേഴ്സ് എടുക്കാൻ മാത്രം ഇതിനൊക്കെ പറയല് കേട്ടോ, മെനക്കേടാ.
ആ, എനിക്ക് റിവേഴ്സ് പോടാം. ഞാൻ റിവേഴ്സ് എടുക്കൂല, എനിക്ക് ഇഷ്ടമില്ല.
അണ്ണൊക്കെ കാണുന്നുണ്ട്. അയ്യോ ഇടി.
ഇല്ലണ്ണാ, അങ്ങനെ കേക്കത്തില്ല. അണ്ണന്റെ അത്ര ശക്തിയൊന്നുമില്ല.
അവിടെ ഇരി, കാരണം ഇടി വെട്ടുന്നു. തന്നെ അത് എന്റെയാ.
താനെന്തൊരു തന്തയാണോ തന്തേ?
എന്റെ കൊഴപ്പം എടുത്തോണ്ട് പോയേക്കുന്നു.
എന്റെ ശത്രു നോണ്ടിരിക്കും, വർഗശത്രു. അടിയടാ, അറ്റാക്ക് അറ്റാക്ക്.
എന്തോ സാമ്പ്രാണിക്കൊന്നും ഇവിടെ ഇരിക്കുന്നേ.
എങ്ങനെയല്ലേ അള്ളി. ഇതാരടി? ഇതാ ഇത് ഞാൻ കണ്ടേ.
ഇത് മറ്റേ ആ
എല്ലാരും നോക്കിക്കൊണ്ട്.
എവിടാ? അയ്യോ
ഇതിനെ വിളിച്ചാൽ മതി, അതിനെ വിളിക്കണ്ട കേട്ടോ.
ഇതെന്തുവാ?
ഇതാകുമ്പോൾ നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടും, ഇതാകുമ്പോൾ അതിൻ്റെ കിട്ടും.
ഞാൻ എടുത്ത വായി ഇത് മേളിലേക്ക്.
അധികം ഒരു ഒരു പ്രയോജനം പിന്നെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റും.
ചുമ്മാ നരച്ചോറല്ലോ നരച്ചതല്ലേ.
കള്ള നാറി തന്ത.
ശരിക്കും ആള് ഈയടാ, ഇങ്ങോട്ട്
ഇതിനെ അടുപ്പിക്കില്ല നമ്മൾ.
ഇവിടെ വിളിച്ചൊരു ദിവസം അടുപ്പിച്ചിട്ട് കയ്യിൽ പിടിച്ചങ്ങ് ഞൂളി.
അവളെന്റെ നരിച്ചീറ കേക്ക്
എടാ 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 എടാ, ഇതാണ് ഇത് നോക്കുന്നു മോനെ.
ശ്രുതി അവിടെ ഇല്ല. ശ്രുതി ആകെ മീറ്റിങ്ങിന് പോയേക്കുവാ.
അതിന്റെ കളറെല്ലാം പോയി, ആ ഷർട്ടിന്റെ കളറെല്ലാം പോയി.
അപ്പുണ്ണിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്
ആ സാറേ,
വരുന്നുണ്ട്. അപ്പുണ്ണി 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 അപ്പുണ്ണി
പാവോ ദാരിദ്ര്യവാ, മേടിച്ചു കൊടുക്കണം.
അത്തപ്പാടി.
ആരാ കയറി വരുന്നു.
അത്തപ്പാടി ആന്നേലും വേണ്ടതല്ല ഇത്, അത്തപ്പാടിയും അല്ല.
അപ്പൂ പ്രമോട്ടർ അവിടെ ചെന്നിട്ട് എന്റെ കൂടെ
ആ നിന്റെ പ്ലേറ്റ് നീ അവിടെ കൊണ്ടുവന്ന് ഇവിടെ വെക്കണോ?
വേറെന്തോ സാധനം
പ്ലേറ്റ് മക്കും എനിക്ക് വേണം. വൈകിട്ട് എനിക്ക് ഇതെടുക്കാനുള്ളോ.
മകന്റെ മകൻ നിന്റെയാണോ?
ആ പിന്നെ ഇപ്പൊ തരും മക്ക്.
എന്നാ എന്നാ തുറന്നെടുത്ത് വെച്ചിട്ട് വാ.
ആ കേക്ക് എടുത്ത് കഴിക്കുന്നു പിള്ളേർക്ക് കൊടു.
കേക്ക് പിള്ളേരെ
ഇങ്ങനെ ഞാൻ
കൊണ്ട് വെച്ച്
വയറ്.
ഞാൻ ഇങ്ങോട്ട് വന്ന് പിന്നെ കൊയലപ്പം കുന്തമെല്ലാം എടുത്തിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കുരങ്ങ് കൊടുക്കുന്നു.
എന്നിട്ടില്ല, എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് വെച്ചതും എടുത്തോണ്ട് പോയി. തന്തയാന്നോട് താനൊരു തന്തയാണ്.
കുരങ്ങ് തരു തന്തയാണോ തന്തേ?
ആ സ്വന്തം മോള് വന്നിട്ട് മോക്കൊന്നും കൊടുത്തില്ല.
ആരെ വിളിച്ചു?
ആരാ വിളിച്ചു?
അത് നീ വരുന്നത് പറഞ്ഞപ്പോ ഞാനാ കട്ടൻ ചായ ഇട്ടത്. അന്നേരം എന്നോട് പറയും ഇവിടെ ചായപ്പൊടി ഇല്ല, പഞ്ചസാര ഇല്ല,
എന്റെ അപ്പം പച്ചവെള്ളമൊന്നും തരത്തില്ല.
അല്ലെങ്കിൽ ഒന്നും കാണത്തില്ല. ഞങ്ങൾ വരുമ്പോഴേ
ഒന്നുമില്ലേലും ദാരിദ്ര്യത്തിനൊരു കുറവില്ലല്ലോ.
ഇല്ല.
അത് പോലെ
ഹലോ പറ, ഹലോ പറ,
ഹായ് പറ.
ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞു.
ഹലോ പറ,
ഹലോ പറയണേ. അതാ സഞ്ചി കേട്ടിട്ട്.
എങ്ങനെ ഇരിക്കണം?
ഹലോ പറ. എന്റെ പേരെന്നാന്ന് പറ.
ഞാൻ അവൻ വണ്ടി വരുന്നുണ്ട് ടെസ്റ്റ് കഴിഞ്ഞിട്ട്
പേരെന്നാ? പേരെന്നാ?
അന്നേരം
നരിച്ചീർ.
ആര് വണ്ടി കൊണ്ടുവരുന്നു?
ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിന് അവന്മാര് ഫൈൻ അടിക്കും.
പേരെന്നാ?
സന്തോഷല്ലേ?
അടിച്ചോ?
ആണ്.
സന്തോഷം ഏണ സന്തോഷം വണ്ടിയോ?
ഒറിജിനൽ പേരെന്നാ? ഒറിജിനൽ പേരെന്നാ? ഞാൻ കാടുകളും താണ്ടി എന്റെ അപ്പനെ കൊണ്ടത് ഇവിടെ വന്നിരിക്കുന്നു. സത്യം.
പുലിക്കുട്ടിയായ പുലിക്കുട്ടിയായ എൻ്റെ മോള് ഒറ്റയ്ക്ക് കാട് താണ്ടി മൂഴിയാറിലേക്ക് വന്നിരിക്കുകയാണ്. കെ എസ് ഇ ബി ജോലി ചെയ്യുന്ന എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി.
ആ വന്നിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് നന്ദിയുണ്ടോടോ? ആ
എന്നാലും എന്റെ ചക്കരക്കുട്ടിക്ക് ഭയങ്കര തൻ്റെ കേട്ടോ. പുലിമടയിൽ പൂച്ചക്കുട്ടി പ്രസവിച്ചു ഇല്ല.
ആക്കിയതാണോ?
അല്ല,
അല്ല, ആ ഇങ്ങനെ ആക്കിയതാണോ? കുത്തി പറഞ്ഞാന്നോ?
പുലിമടയിൽ പൂച്ചക്കുട്ടി പ്രസവിക്കത്തില്ല, പുലിമടയിൽ പൂച്ച. അത് നീ നിനക്കത്ര തൻ്റെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ആണല്ലേ,
കൊണ്ട് വെച്ചിട്ട് വാ, വലിയ മണിക്ക് മുമ്പേ പോകണം നാളെ.
തന്നെ ആക്കിയതാണോ?
നല്ല നീളമായിട്ട് സീറ്റ് ഇറക്കിയിട്ടേക്കാ.
പുള്ളിക്കാരൻ കാല് കൊടുത്തിട്ടില്ല.
ക്ലച്ചേലോട്ട് കാലെത്തുന്നില്ല.
ഇത് ഇത് മൂഴിയാർ ഡാമല്ലേ? അങ്ങനെ എൻ്റെ അപ്പനെയും കൂട്ടി ഞാൻ തിരിച്ചു പോവുകയാണ് ഗായ്സ്. ഇതിൽ ആന വല്ലതും കണ്ടാൽ ഞാൻ ഉറപ്പായിട്ട് വീടെടുത്തിടുന്നതായിരിക്കും. പേടിയുണ്ടോ ചേച്ചി?
എന്തിനു പേടിക്കാൻ?
ഫസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടോ? അങ്ങനെ ഞാൻ എൻ്റെ അപ്പനെയും കൊണ്ട് വീട്ടിലെത്തിയിരിക്കുന്നു. ഭയങ്കര മഴയായിരുന്നു വഴിയിലൊക്കെ. സേഫായിട്ട് വീട്ടിലെത്തി. Thank you.